Hi friends, welcome to അച്ചായത്തീസ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രവാസിയുടെ സംരംഭമാണ്. അനിൽ ചേട്ടനെയാണ്. അദ്ദേഹം അമേരിക്കയിലും കുവൈറ്റിലും ഒക്കെ ജോലി ചെയ്തിട്ട് വന്നതാണ്.
ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പേര്, കമ്പനിയുടെ ആക്ച്വലി സ്റ്റാർട്ടപ്പിൻ്റെ പേര് ആർദ്രതം ട്രീറ്റ്സ്. ഞങ്ങൾ മുട്ടമ്പലം കഞ്ഞിക്കുഴി കോട്ടയത്തുള്ളതാണ്. ഇത് ഞങ്ങളുടെ മെയിനായിട്ടുള്ള സാധനങ്ങൾ ജാതിക്ക, ജാതിക്ക എന്ന് വെച്ചാൽ നട്ട്മെഗ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ റിൻഡ് തൊണ്ടും ജാതിപത്രി, ഈ ജാതിപത്രിയും കൂടെ കൂട്ടിയാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് വയറിന് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, മെറ്റബോളിസം ഹൈ ആക്കും, ഡൈജഷന് നല്ലതാണ്, ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ഇതിനുണ്ട്. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ ഇത് ഒറിജിനൽ ഫ്ലവറിൽ നിന്നാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് ഡ്രൈഡ് ആയിട്ടുള്ളതാണ് ഇത്. നമ്മൾ ഈ ഡ്രൈഡ് ആയിട്ടുള്ള ബ്ലൂ ടീ ആ ഉണങ്ങിയെടുക്കുന്നത്, ശംഖുപുഷ്പം ഉണങ്ങിയെടുക്കുന്നത്.
ശംഖുപുഷ്പം ഉണങ്ങിയെടുക്കുന്നത് അല്ലേ?
ഇത് ബ്ലൂ ടീ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലൂ ടീ, ആ ബ്ലൂ ടീ ഇതിൻ്റെ ഒറിജിനൽ ഇതാണ്.
ഇതുകൊണ്ട് ബ്ലൂ ടീയോ?
ഒറിജിനൽ മീൻസ് ഫ്രഷ് ആയിട്ടുള്ള, ഇന്ന് പറിച്ചതാണ്.
ആ ആ ഉം, ഉം.
ഇത് ഞങ്ങൾ ഇപ്പം ഒരു അര കിലോ പറിച്ചപ്പോൾ എനിക്കൊരു മുപ്പത് ഗ്രാം നാൽപ്പത് ഗ്രാമേ ഇത് കിട്ടിയിട്ടുള്ളൂ. കുറേയേറെ ഉണ്ടെങ്കിൽ കളർ മാറത്തില്ല.
പക്ഷെ ഇത് ഉണങ്ങുമ്പോൾ ഈ കളർ മാറത്തില്ല?
അതുപോലെ ഉണങ്ങാനുള്ള ടെക്നിക്ക് ഞങ്ങൾ അറിയാം. ഞങ്ങൾ ക്ലാസ്സിൽ പോയി കെ വി കെ കുമരകം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ പോയി പഠിച്ച, കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്ഥാപനമാണ്, അവിടെ പോയി പഠിച്ചിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ
അതുപോലെ കുറേയേറെ പ്രോഡക്റ്റുകളുണ്ട്.
ആ ആ ആ
ജാതിക്കായുടെ ചായ, ജാതിക്കായ നമ്മൾ ഈ ഗ്രീൻ ടീ കുടിക്കുന്നതിന് പകരമായിട്ട് കുടിക്കാവുന്നതാണ്.
ഉം.
ഇതെന്നാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് സിനമൺ ടീ. സിനമൺ ടീയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ, നമുക്ക് ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലതാണ് സിനമൺ.
സിലമണ്ണോ?
ഇത് സിനമൺ, ഇത് ജാതിക്ക.
Cinnamon tea sugar പേഷ്യൻസിനൊക്കെ നല്ലതാ.
Cinnamon tea ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്. ഇത് സാധാരണ ഇതിൽ നമ്മൾ ഗ്രീൻ ടീ കുടിക്കുന്നതിന് പകരമായിട്ട് ഇതിൻ്റെ തൊണ്ട്, ജാതിക്കയുടെ തൊണ്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ കൂടെ ചായയും കൂടെ ചെയ്യും. ചായ ഇപ്പം ഇതിൽ ഓൾറെഡി ചായ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് അടുത്തത് ജിഞ്ചർ ടീ. ഇത് ഇത് ജിഞ്ചർ ടീ മാം.
ജിഞ്ചർ ടീ.
ഇതിന് പാലൊഴിച്ച് കുടിക്കാം. നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതയോ അല്ലെങ്കിൽ ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും നല്ലതാണ്. ഓഫ് കോഴ്സ് മെറ്റബോളിസം ഹൈ ആക്കാനും ഉതകുന്നതാണ്. ഇത് രണ്ടിനും പാലൊഴിച്ച് കുടിക്കാവുന്നതാണ്. Then ഇതിന് പാലൊഴിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് ഇനിയും കുറേ കൂടെ ഉണ്ട്. മിൻ ടീ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, പുതിന. പക്ഷെ മിൻ ടീ തീർന്നു പോയി.
ഉം, ഉം.
ഇത് കുറേ സാധനത്തിന് ഭയങ്കര ഡിമാൻഡാണ്, അതുകൊണ്ട് തീർന്നു പോയത്. പിന്നുള്ളത് ജാതിക്കയുടെ ജാമുണ്ട്. ജാതിക്കയുടെ പഴവും ജാതിക്കയും.
പിന്നെ ജാതിക്കയുടെ അച്ചാറുണ്ട്.
ഇതെല്ലാം ചേട്ടൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഇത് ഹോം മെയ്ഡാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, മുട്ടമ്പലത്ത് കഞ്ഞിക്കുഴിയിൽ ഞാനും എൻ്റെ വൈഫും എൻ്റെ മോളും കൂടെ ഉൾപ്പെട്ട ഇതാണ്. ഇത് ജാതിക്കയുടെ അച്ചാറ്, പിക്കിള്.
ഉം ഉം.
ഇത് നെല്ലിക്കയുടെ ലേഹ്യം. പിന്നെ ഒരു ഒരു അച്ചാറുണ്ടുള്ളത് അമ്ല, നാരങ്ങായും നെല്ലിക്കായും കൊണ്ടുള്ള അച്ചാറ്.
ഉം.
കുറച്ചേറെ ഐറ്റംസ് ഉണ്ട് നമുക്ക് തന്നെ. ഒരു മുപ്പത്തിയാറ് ഐറ്റം ജാതിക്ക കൊണ്ട് തന്നെയാണ്. അതിനകത്ത് ഇവിടെ വരാത്തതായിട്ട് പറയുന്നുണ്ട് മൗത്ത് ഫ്രഷർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്.
ചേട്ടനൊരു പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്ന് അല്ലേ?
ആ വെറും പ്രവാസിയല്ല, ഒരു ദൂരത്ത് അമേരിക്കയിൽ നിന്ന് ഇവിടെ ജീവിച്ചിട്ട് വന്ന,
അമേരിക്കയിലായിരുന്നു. ആ ഓ അമേരിക്കയിലായിരുന്നത്. അമേരിക്കയിൽ നിന്ന്
കുവൈറ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്നിട്ട് നാട്ടിൽ തന്നെ കഴിയണമെന്നുള്ള ഒരു ആഗ്രഹം.
അതിന് അമേരിക്കയിൽ പോയിട്ട് അവിടെ കിട്ടിയില്ലേ സിറ്റിസണൊന്നും?
അല്ല, സിറ്റിസൺഷിപ്പ് ഞാൻ യു എസ് എംബസിയിലായിരുന്നു. ഞങ്ങൾ സിറ്റിസണായിട്ടാണ് ഓൾറെഡി അവിടേക്ക് പോകുന്നത്.
ആ ഹാ പിന്നെ അവിടെ നിന്ന് പോകുന്നത്?
ഇമിഗ്രൻ്റ് ആയിട്ടാണ് ഞാൻ കുവൈറ്റിൽ നിന്ന് പോകുന്നത്. അവിടുന്ന് പോകുന്നത് നമ്മുടെ നാടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നാടിൻ്റെ നമ്മുടെ മണ്ണും നമ്മുടെ നല്ല ആൾക്കാരും ഒക്കെ അതുപോലെ ആ ഒരു സുഖവും.
ഇപ്പൊ പുതിയ തലമുറയൊക്കെ കേട്ട് പഠിക്കുക കണ്ടോ, നാടിനോടുള്ള ഇഷ്ടം കൊണ്ട് അമേരിക്കൻ സിറ്റിസൺ കിട്ടിയ വ്യക്തി തിരിച്ചു പോന്നിരിക്കുന്നത്.
ആ അത് കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടാണ് ഇന്ത്യ.
നമ്മുടെ നാടാ.
ലോകത്തിലേക്ക് മഹത്തരമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. കാരണം നമുക്ക് എനിക്ക് തോന്നുന്നു ഏത് ഞങ്ങൾ ഞാൻ ഒത്തിരി രാജ്യത്ത് പോയിട്ടുള്ളതാണ്, സിംഗപ്പൂരിലൊക്കെ പോയിട്ടുള്ളതാണ്, മലേഷ്യയിലും. പക്ഷേ ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്ക് പകരമായിട്ട് ഒരു രാജ്യവും ഇല്ലെന്നുള്ളതാണ് ഞാൻ കണ്ടുപിടിച്ചത്.
ഇല്ല.
ഡൈവേഴ്സിറ്റി, വൈവിധ്യമാർന്ന കാര്യങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. അത് നമുക്ക് ഞാൻ പറയാതെ തന്നെ ആർക്ക് വേണ്ടത് കണ്ടുപിടിക്കാവുന്ന കാര്യമുള്ളൂ.
ആഹാ. പിന്നെ
അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് യു എസിനേക്കാളും നമുക്ക് മികച്ചതാകാം.
പിന്നെ ഇന്ത്യ.
ആ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത
അതുകൊണ്ട് എല്ലാ ഇന്ത്യ ഇന്ത്യൻ മക്കളെല്ലാം അറിയുക കേട്ടോ. എല്ലാവരും പോകും, മൈഗ്രേറ്റ് ചെയ്യുക, മക്കളൊക്കെ കാണുക കേട്ടോ.
It seems, കാരണം കുറച്ചെങ്കിലും ആൾക്കാർ തിരിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അറിവ്.
ആ ഇപ്പൊ ഇപ്പൊ ഒത്തിരി ഒത്തിരി ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്.
ശരിയാണോന്നറിയില്ല, ഒത്തിരി ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. കാരണം അവരൊക്കെ അവിടെ നിന്ന് മടുത്തു. ഞാൻ രാജ്യത്തിന്റെ പേര് പറയുന്നില്ല, പലരും പോയി കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളൊക്കെ പോയിട്ട് സൗദിയിലൊക്കെ ജീവിച്ചിട്ട് ഒരു കഷ്ടപ്പാടും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
അമ്പത് ഡിഗ്രി അമ്പത്തഞ്ച് ഡിഗ്രി അവിടെ നമ്മൾ കിടന്നിട്ടുള്ളതാണ് അല്ലേ?
ഉം.
അന്നേരം എന്നിട്ട് പോലും നമുക്ക് നല്ലൊരു ജീവിതമായിരുന്നു അവിടെ.
പിന്നെ
പക്ഷെ യു എസിലൊന്നും അത്ര നല്ല ജീവിതമല്ല.
അല്ല,
നല്ല നിയമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ ജീവിതം ഏറ്റവും സുഖം, നല്ല സ്വാതന്ത്ര്യം ഇവിടാണ്. കുവൈറ്റിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല, സൗദിയിൽ സ്വാതന്ത്ര്യമില്ല.
സൗദിയിലും ഇല്ല.
സിവിൽ I D എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഐഡന്റിഫിക്കേഷൻ കാർഡ്. ഇവിടെ ആരും ആധാർ കാർഡ് പോലും ചോദിക്കത്തില്ല.
ഉം ഉം.
നമുക്ക് ഇന്ത്യൻ സിറ്റിസണായിട്ട് തന്നെ ഇവിടെ കഴിയാം.
ഉം.
ഏത് യു എസ് ഏത് സ്റ്റേറ്റിലും, നേപ്പാൾ വരെ നമുക്ക് പോകാമല്ലോ ഈസി ആയിട്ട്. അങ്ങനെ ഇതൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ചെറിയ കുടുംബം, ഞാനും വൈഫും എൻ്റെ മോള് കൂടെ അടങ്ങുന്ന ഒരു ന്യൂക്ലിയർ കുടുംബമാണ്.
നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള കുഞ്ഞുങ്ങളൊക്കെ കേക്ക്, ഇതാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ അറിയരുതോ അനുഭവങ്ങളൊക്കെ. നമ്മുടെ നാടിൻ്റെ മഹത്വം അറിയുക. ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
അനിൽ അനിൽ വിരുവിൽ അനിൽ വിരുവിൽ.
അനിൽ.
എരിവിൽ എന്നുള്ള വീട്ടുപേരാണ്, അല്ലെങ്കിൽ ആർദ്ര കാസ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആർദ്ര കാസ എന്നുള്ള ഇപ്പോഴത്തെ വീട്ടുപേരാണ്. ഞങ്ങൾ ഞങ്ങൾ ബേസിക്കലി കുട്ടനാട്ടുകാരാണ്. ഇത് പാലക്കാട് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത നെല്ലറയാണ് കുട്ടനാട്. അവിടെ ജീവിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ ജ- ജന്മസ്ഥലം അവിടെയാണ്. പക്ഷെ ഞാനിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കോട്ടയത്തോട്ട് മൈഗ്രേറ്റ് ചെയ്തതാണ്. കാരണം വൈഫിൻ്റെ വീട് കോട്ടയമാണ്.
നമ്മുടെ നാട് ഉപേക്ഷിച്ച് പോകുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. നിങ്ങൾ ഓരോരുത്തരും അനിൽ ചേട്ടനെ മാതൃകയാക്കുക. നമ്മുടെ നാടിൻ്റെ മഹത്വം മനസ്സിലാക്കുക. ഞങ്ങൾ ഇതിനു മുമ്പ് പല എക്സിബിഷനും അനി അനിൽ ചേട്ടനെ കാണാറുണ്ട്. അനിൽ ചേട്ടൻ്റെ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. നാച്ചുറൽ പ്രൊഡക്റ്റാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye. Thank you for watching.